കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭ്യമാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സമിതിയുടെ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും idukki ജില്ലയിൽ നിന്നുള്ള ഭൂരിഭാഗം കർഷകരുടെ അപേക്ഷകളും ഇനിയും ലഭിച്ചിട്ടില്ല. ബന്ധപ്പെട്ട വകുപ്പും ഗവൺമെന്റും ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ ജനങ്ങൾക്ക് നൽകാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. സീച്ചാർ മേഖലയിൽ ഉൾപ്പെടെ വനംവകുപ്പുമായി തർക്കം നിലനിൽക്കുന്ന മേഖലയിലെ കർഷകർക്ക് ഭൂമിയുടെ അവകാശം നേടിത്തരുന്ന നിയമ ഭേദഗതിയിലാണ് ഇത്തരത്തിലുള്ള അലംഭാവം വെച്ചു പുലർത്തുന്നത്.
നിലവിൽ ചില പ്രദേശങ്ങളിൽ കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭ്യമാക്കി വനം വകുപ്പിന്റെ നിയന്ത്രണത്തിൽ നിന്ന് കൃഷിഭൂമി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ നൽകിയ പരാതികളിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ വകുപ്പുകളുടെ അലംഭാവം മൂലം നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് കർഷകർ ഇങ്ങനെയൊരു കാര്യം പോലും അറിഞ്ഞിട്ടില്ല. idukki ജില്ലയിൽ ചിലയിടങ്ങളിൽ മാത്രമാണ് കർഷകർ ഇതേപ്പറ്റി കാര്യങ്ങൾ മനസ്സിലാക്കി രേഖകളോടെ അപേക്ഷകൾ നൽകിയിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തോടെ സമിതിയുടെ കാലാവധി തീരും. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ 24-ന് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ടും നൽകും. ഇതിന്റെ കോപ്പി സുപ്രീം കോടതിയിലും സമർപ്പിക്കപ്പെടും. ഈ നടപടികളിൽ ഉൾപ്പെടാത്തവർ ഭൂമി അവകാശങ്ങൾ നഷ്ടപ്പെട്ടവരായി മാറിത്തീരുന്ന ഗുരുതര പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്.
പതിനായിരക്കണക്കിന് കർഷക കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുവാനുള്ളതാണ്. ആ സ്ഥിതിയിൽ idukki ജില്ലയുടെ ബാക്കി പ്രദേശങ്ങളിലും വനം വകുപ്പുമായി അവകാശ തർക്കമുള്ള പ്രദേശങ്ങൾ, വനം വകുപ്പ് റവന്യൂ ഭൂമിയിൽ താമസിക്കുന്നവരുടെ പ്രദേശങ്ങൾ, വനമാണെന്ന് അവകാശപ്പെടുന്നതുകൊണ്ട് പട്ടയം കിട്ടാത്ത പ്രദേശങ്ങൾ, നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന പ്രദേശങ്ങൾ, ഇവിടെയൊക്കെയുള്ള കൃഷിക്കാർ ഈ സൗകര്യം ഈ മാസം അവസാനത്തോടുകൂടി അവസാനിക്കുകയാണ്. അതിനു മുമ്പ് അവരവരുടെ പരാതികൾ നൽകുന്നതിന് മുൻകൈ എടുക്കണമെന്നും ഈ പരാതികൾ നൽകുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള കർഷക സംഘടനാ നേതാക്കളെയും അപേക്ഷകൾ നൽകിയിട്ടുള്ള കർഷകരെയും ഒക്കെ കോൺടാക്ട് ചെയ്ത് അതെങ്ങനെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കർഷക സംഘടനകളും സംസ്ഥാനത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ സമിതിയുടെ കാലാവധി നീട്ടി വാങ്ങുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആത്മാർത്ഥമായി നടത്തേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ ഈ മാസം കൊണ്ട് അതിൻ്റെ പീരീഡ് കഴിയുകയാണ്. ഒക്ടോബർ 24-ാം തീയതിക്ക് മുമ്പായിട്ട് ഈ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. ആ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 23-ന് 3-ലുണ്ടാക്കിയ വന ഭേദഗതി നിയമത്തിൻ്റെ ആനുകൂല്യം ലഭിക്കേണ്ട എത്ര ആളുകളുണ്ടോ അവർ ഓരോരുത്തരെ കുറിച്ചുള്ള വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര സർക്കാർ അത് സുപ്രീം കോടതിക്ക് നൽകേണ്ടതാണ്. അത്ര പ്രാധാന്യമുള്ളൊരു രേഖ തയ്യാറാക്കുന്ന പ്രവർത്തനമാണ്. അതിലേക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് നടക്കുകയില്ല. സർക്കാർ ആരെയും അറിയിച്ചിട്ടില്ല, വനം വകുപ്പ് ആരെയും അറിയിച്ചിട്ടില്ല, അറിയിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പീരീഡ് നീട്ടി വാങ്ങണം എന്നുള്ള ആവശ്യം സംസ്ഥാന സർക്കാർ ഉന്നയിക്കണം എന്നുമാണ് എനിക്ക് ഈ കാര്യത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.
കർഷകർ അടിയന്തരമായി അപേക്ഷകൾ നൽകുവാൻ തയ്യാറായില്ലെങ്കിൽ റവന്യൂ ഭൂമിയടക്കം വനഭൂമിയാക്കി മാറ്റുവാനുള്ള വനം വകുപ്പിന്റെ നീക്കം നടക്കുന്ന പശ്ചാത്തലത്തിൽ വൻ പ്രത്യാഘാതങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.